ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എൻ്റെ തിരുവാർപ്പിലെ വീടിൻ്റെ മേക്ക് ഓവറാണ്. അപ്പം അത്യാവശ്യം ഭിത്തിയിൽ കുറച്ചൊക്കെ ചെളിയൊക്കെ ഉണ്ട്. നമ്മൾ മേക്ക് ഓവർ ഉദ്ദേശിക്കുന്നത് ജസ്റ്റ് പെയിൻ്റ് അടിച്ചെടുക്കുക എന്നുള്ളതാണ്. പെയിൻ്റ് അടിക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു വൃത്തിയും എന്താ ഒരു ചേഞ്ചും ആവുമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം സീലിങ്ങിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രാത്രിയിലാണ്, ടൈം കിട്ടുന്ന പോലെയാണ് നമ്മൾ ചെയ്ത് തീർക്കുന്നത്. അപ്പോൾ അമ്മയും പപ്പയും കടയിലായിരുന്നു. അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്തേക്കാന്ന് വെച്ചിട്ട് ഞാൻ പപ്പയോട് ഇത് പെയിൻ്റ് അടിച്ച് സോറി ഇളക്കി തരാമെന്ന് ചോദിച്ചിട്ട് അത് പപ്പ സെറ്റ് ചെയ്തു. ഞാനത് രാത്രി സീലിംഗ് അടിച്ചു. അടുത്ത ദിവസം പപ്പ ഇതുപോലെ നമ്മുടെ ഭിത്തിയൊക്കെ നനഞ്ഞിട്ടിങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഡോക്ടർ ഫിക്സിറ്റിൻ്റെ നമ്മുടെ വാട്ടർ പ്രൂഫിംഗ് ആയിട്ടുള്ളൊരു സാധനം ടു കെ എന്ന് പറഞ്ഞിട്ട് മേടിക്കാൻ കിട്ടും. അത് ഭിത്തിയിലെ ഈ പൊളിഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെല്ലാം ഇളക്കി കളഞ്ഞിട്ട് ഈ ആ ബോക്സിനകത്തൊരു ലിക്വിഡും ഒരു പൊടിയും കൂടിയാണ് കിട്ടുന്നത്. ഇതുപോലെ ഇളക്കി കളയുകയാണ് പപ്പ. അപ്പോൾ ആ പൊടിയും ലിക്വിഡും കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഇത് ഇത് ഇതുപോലത്തെ ഭിത്തി നല്ല സർഫസൊക്കെ പൊ ഇതെല്ലാം പൊളിച്ച് കളഞ്ഞിട്ട് നന്നായിട്ടിരിക്കണം. അതിലേക്ക് ഇതടിച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം മിനിമം വെക്കണം. അപ്പോൾ അത് ഉണങ്ങുന്ന സമയത്ത് മേളിൽ കുറേ ഭാഗങ്ങളിൽ നന്നായിട്ട് വിള്ളലുകൾ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ പുട്ടിയൊക്കെ ഇട്ട് വച്ചു. അങ്ങനെ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഇത് ഉണങ്ങി. അപ്പോൾ പപ്പ അവിടെ പുട്ടിയിടുവാണ്. ഇത് ശരിക്കും ചെയ്ത് കഴിഞ്ഞാൽ ഒരു മിനിമം മൂന്ന് ദിവസം അങ്ങനെ തന്നെ ഇട്ടിട്ട് വേണം പുട്ടിയിടാൻ. പിന്നെ പുട്ടി ഉണങ്ങി അടുത്ത ദിവസമേ പെയിൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ കുറച്ച് ടൈം നമുക്ക് പോയായിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റ് കോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടിപ്പം നമ്മൾ റോളർ മേടിച്ചു. അപ്പോൾ റോളർ വെച്ചാകുമ്പോൾ എളുപ്പം ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് റോളർ മേടിച്ചാണ്. അത് വെച്ച് അപ്പോൾ സെക്കൻഡ് കോട്ട് അടിക്കുന്നുണ്ട്. ഞാൻ നോക്കിയിട്ട് റോളറാണ് എളുപ്പം, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. പെയിൻറ്റ് കുറച്ച് നമുക്ക് കൂടുതലാകും, എന്നാലും സ്പീഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് റോളർ വെച്ച് നമ്മൾ ചെയ്യാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് റോളർ വെച്ച് ഉരുട്ടുന്നത്. അതുകൊണ്ട് കറക്റ്റായിട്ട് ആദ്യം വന്നില്ല. പിന്നെ കുറച്ച് ഇച്ചിരി വെള്ളം കൂടിയും പോയായിരുന്നു. പപ്പ ആ ഭാഗം പപ്പ ചെയ്തു തരാമെന്നുണ്ട്. പപ്പ ഒന്ന് ജസ്റ്റ് ഇതാക്കിയിട്ട് പിന്നെ പെയിൻറ്റൊക്കെ ശരിയാക്കി എനിക്ക് തന്നു. പിന്നെ വീണ്ടും ഞാൻ തന്നെ അടിക്കുകയാണ് ചെയ്ത്. ഞാൻ നോക്കിയിട്ട് ഇപ്പം നമുക്ക് വേറൊരാളെ വെളിയിൽ നിന്ന് വരുത്തി പെയിൻ്റ് അടിക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് ഒരു റോളറും പിന്നെ അത്യാവശ്യം പെയിൻറ്റ് മിക്സ് ചെയ്യാനുള്ള അറിയാമെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ഒത്തിരി പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പം ഞാനും പപ്പയും കൂടെ ആണ് നമ്മുടെ ഈ വീടിനകം വീടിന് ഫുൾ ഇല്ല, ആ ലിവിങ് റൂമും ഡൈനിങ് ഏരിയയും മാത്രമേ ചെയ്യുന്നുള്ളൂ. പപ്പ ആദ്യം ബോർഡർ പോലെ ഇങ്ങനെ വരച്ചിട്ടായിരുന്നു. അത് ഇച്ചിരി ലൈറ്റായിട്ടല്ല, സോറി, ആ ബോർഡർ പോലെ വരച്ചിട്ട് ഇച്ചിരി ഡാർക്കാണ്. നമ്മൾ അകത്തടിക്കുന്ന പെയിൻറ്റ് ഇച്ചിരി ഡാർക്കാണ്. അപ്പോൾ സെക്കൻഡ് കോട്ട് കൂടെ വന്നു കഴിഞ്ഞപ്പം അത് വലിയ കുഴപ്പമില്ലാതെ വന്നായിരുന്നു. അപ്പം ഞാൻ ദേ റോളർ വെച്ചായതുകൊണ്ട് സ്പീഡ് സ്പീഡ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ആദ്യം അടിച്ചപ്പോൾ ഇച്ചിരി ലൈറ്റാന്ന് തോന്നിയിട്ട് ഞാൻ വീണ്ടും ഒരു കോട്ടോടെ ഇങ്ങനെ അടിച്ച് വരുക ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങളും നിങ്ങൾക്ക് എന്ത് വീട്ടിൽ ഇത് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, നമ്മുടെ വീടായതുകൊണ്ട് ആദ്യം ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് വരത്തില്ല. പക്ഷേ നമുക്കൊന്ന് റോളർ രണ്ട് പ്രാവശ്യം ഒന്ന് ഉരുട്ടി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കൂടെ പിടി കിട്ടും. പിന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണാം, പല ഞാൻ നിർത്തിയിരിക്കുന്നത് പല ഭാഗത്തായിട്ട്. പക്ഷെ നേരിട്ട് നമ്മൾ ഫോണിലല്ലാതെ നേരിട്ട് കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മൾ താഴെ പൊട്ടി അടിച്ചിട്ടിട്ട് ഉണങ്ങാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തില്ല, നമ്മളൊരു കുറച്ച് ഭാഗം വിട്ടിട്ട് അങ്ങനെ അങ്ങ് പെയിൻ്റ് അടിച്ച് വിടുമായിരുന്നു. അല്ലെ വീണ്ടും നമുക്ക് സമയം ഒത്തിരി പോകുന്നതുകൊണ്ട് അങ്ങനെ ചെയ്തു. എന്നിട്ട് അത് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെ കൂടെ പൊടി പിടിച്ചിട്ട് പുട്ടി പിടിച്ചിട്ട് അവിടെയും കൂടെ പെയിൻ്റ് അടിച്ചു. അങ്ങനെ പപ്പ അതാണ്ട് അപ്പുറേ നമ്മുടെ ഡൈനിങ് റൂമിൻ്റെ സൈഡിൽ കൂടെ പുറകിലോട്ട് അവിടെയൊക്കെ ഇതുപോലെ നല്ലതായിട്ട് ഭിത്തിയിൽ നിന്ന് വെള്ളം ഇങ്ങനെ പൊളിഞ്ഞ് വന്നിട്ട് പൊളിഞ്ഞ് പൊളിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പപ്പ പൊളിക്കുകയാണ്. പിന്നെ ഞാൻ പോയിട്ട് ആ സമയത്ത് ജനലിലെയൊക്കെ ഇതൊക്കെ കളഞ്ഞിട്ട് ജനലുമൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചാണ്, ജനലല്ല ജനലിൻ്റെ സൈഡ് ബോർഡറൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കുകയാണ് ചെയ്യുന്നത്. ഇതും നമുക്ക് പറ്റാവുന്ന പരിപാടിയുള്ളൂ. അപ്പം നിങ്ങൾ ഇതുപോലെ മേക്ക് ഓവർ ചെയ്യണോ അല്ലെങ്കിൽ വീടൊക്കെ പെയിൻ്റ് അടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ സെക്കൻഡ് കോട്ട് അടിക്കുകയാണ്. വീഡിയോ കാണുമ്പോൾ ഞാൻ നേരത്തെ പറയുന്നത്, വീഡിയോ കാണുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ റോളറിൻ്റെ പാട് പോലെ കാണാൻ പറ്റും, പക്ഷെ നേരിട്ട് ഒരു കുഴപ്പമില്ല.
ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ പെയിന്റ് അടി ഈ മുറിയിലെ കഴിഞ്ഞിട്ട് ആ നേരത്തെ പുട്ടിപ്പേര് വെച്ച് പഠിച്ചു കളഞ്ഞോണ്ടിരിക്കുകയാണ്. എൻ്റെ അനിയത്തി ജനലയിലെ തൂത്തോണ്ടിരിക്കുകയാണ്. കാണരുത്. ശരിക്കും മടുത്ത് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് മറന്നു പോകും, അതാണ് മെയിൻ കാര്യം. എങ്ങനെയും പണി പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറേ ദിവസമായി ഇതിന് പറയാൻ നടക്കുന്നുണ്ട്. അപ്പം വീഡിയോ എടുക്കാൻ മറന്നു, പകുതി ആകുമ്പോഴായിരിക്കും വീഡിയോ എടുക്കാൻ നോക്കുന്നത്. വീഡിയോ എടുത്തിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണല്ലോ, പെയിന്റ് അടിക്കുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് നമുക്ക് എല്ലാവർക്കും വേണമെങ്കിൽ ഇത് വീടൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച് സെറ്റാക്കാൻ പറ്റും. സമയം വേണം, അത്രേ ഉള്ളൂ. കാശ് അധികം കാശൊന്നും ചിലവാകത്തില്ല ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കൂ, ഞാൻ ഇതൊക്കെ ഒന്ന് തുടച്ച് സെറ്റിയൊക്കെ തിരിച്ചിട്ടിട്ട് കാണിച്ചു തരാം. ബൈ.
അപ്പോൾ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ട് വീടിന് എങ്ങനെയുണ്ടെന്നുള്ളൊരു അടുത്ത വീഡിയോ ഞാൻ കാണിക്കാം. അതുവരെ എല്ലാവർക്കും ബൈ.